സാമ്പത്തിക നിക്ഷേപ സഖ്യം പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള ഇന്ത്യ ക്യൂബ ഡയലോഗ് തൃശൂരിൽ നടന്നു. വിശാല സാധ്യതകളുള്ള ക്യൂബയിൽ ഇന്ത്യൻ നിക്ഷേപകർക്കുണ്ടാകുന്ന മേന്മകൾ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായി.
Embassy of Republic of Cuba Chargé d'Affaires His Highness Abel Abel Despaigne മുഖ്യാതിഥിയായ സെമിനാറിൽ നിക്ഷേപം, സാമ്പത്തിക സഖ്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് വിപുലമായ ചർച്ചകളാണ് നടന്നത്. ലോകം പുതിയ സാമ്പത്തിക സഖ്യങ്ങളിലേക്ക് തിരിയുമ്പോൾ ക്യൂബ എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നതും ചർച്ചയായി. India Cuba Trade Commissioner Advocate K G അനിൽകുമാറിന്റെ നിരന്തര വീക്ഷണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ട്രേഡ് കമ്മീഷണറായി അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ ചുമതലയേറ്റ ശേഷം വ്യാപാര ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള പരിശ്രമവും അവയുണ്ടാക്കിയ ഫലങ്ങളും സെമിനാറിൽ ചൂണ്ടിക്കാട്ടി. ക്യൂബയുടെ നിക്ഷേപ മേഖല പര്യവേഷണം ചെയ്യുന്നതിനും ഇന്ത്യ ക്യൂബ വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനും വ്യത്യസ്തമായ ബിസിനസ് ആശയങ്ങളെയും സംരംഭങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യമെന്ന് അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ പറഞ്ഞു.
Our focus today is on the vibrant island nation of Cuba, a land rich in culture. Kerala's proficiency in information technology, healthcare, tourism, and education introduces a wealth of opportunities for Cuban enterprises. On the other hand, Cuba's strength in areas like agriculture, biotechnology, and renewable energy could be embraced by Kerala, embraced by Kerala.
His Highness Abel Abel Despaigne സെമിനാറിൽ മുഖ്യാതിഥിയായി.
Very, in a very comprehensive way. I, I deeply appreciate the passion uh, in Trade Commissioner, Honorable Anil Kumar Ji, Trade Commissioner for Cuba in Kerala, have been tremendous terrific support. So thank you so much to Ayedo, thank you so much to Anil Kumar Ji to organize this gathering, to bring us the platform in order to boost the economic and relation uh, and trade relationship between Cuba and the business community of Kerala. So thank you so much, and please a round of applause to our host.
Indian Economic Trade Organisation Vice President Vali Kafshi India Cuba സാമ്പത്തിക സഖ്യത്തിലെ കാഴ്ചപ്പാടുകൾ പ്രതിപാദിച്ചു. കേരളത്തിന്റെയും ക്യൂബയുടെയും സമ്പന്നമായ സാംസ്കാരിക ആന്തരഘടന, സംരംഭക ശക്തികളെക്കുറിച്ചും ചർച്ച നടന്നു. ഇരു പ്രദേശങ്ങളെ പരസ്പരം മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനുമുള്ള ഒരു സംവിധാനം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഈ സംവിധാനത്തിന് കൂടുതൽ ശക്തവും പരസ്പര ബന്ധിതവുമായ ഒരു ആഗോള സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ കഴിയുന്നതിനെക്കുറിച്ചും ട്രേഡ് കമ്മീഷണർ വിശദീകരിച്ചു. നിരവധി വ്യവസായ പ്രതിനിധികൾ സെമിനാറിൽ പങ്കാളികളായി. Kerala Vision News, Thrissur.